പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദൻ നയനയോട് പറയുന്നുണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞ പെൺമക്കൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അച്ഛനമ്മമാർക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ മോളുടെ കാര്യം അങ്ങനെയല്ല, മോൾ ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ സഹായം എനിക്കാണെന്ന് പറയും കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ഇനി വരുന്ന ഓർഡറുകളൊക്കെ അച്ഛനെടുത്തോ, ഞാനും കൂടെ വന്ന് സഹായിക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട മോളെ, അപ്പോൾ നേരത്തെ നടന്ന സംഭവങ്ങളൊന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതൊന്നും അച്ഛൻ ഓർക്കണ്ട, എന്തായാലും അനന്തപുരിയിലെ കാര്യം മാത്രം നോക്കിയിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല, ഇടയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം ഇങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു, എന്റെ കഴിവ് മുത്തശ്ശനും ആദർശേട്ടന്റെ അച്ഛനും ഒക്കെ മനസ്സിലാക്കിയതാണ്, പക്ഷേ ആദർശേട്ടൻ മാത്രം അത് മനസ്സിലാക്കുന്നില്ല, എന്നെ അഭിനന്ദിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ അയാളത് മനസ്സിലാക്കാതിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ അവിടെ വന്ന ശേഷം അച്ഛനും മോളും കൂടെ ഇവിടെ എങ്ങനെയാ പിടിച്ചതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, നന്ദു പഴയ പോലെ സ്മാർട്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അപ്പോൾ നന്ദു ഇങ്ങനെ അധികം സ്മാർട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ അതാണ് ഇവിടുത്തെ ഇങ്ങനെ മൂകത എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്തായാലും ആ മൂകത പരിഹരിച്ചേ പറ്റുള്ളൂ, അതിങ്ങനെ എന്താണെന്ന് കണ്ടെത്തിയിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദുവിന്റെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തിയിട്ടേ പോവുള്ളൂ എന്ന്. പിന്നീട് നയന ഇങ്ങനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മോളിങ്ങനെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണല്ലോ എന്നും കഴിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് മോളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു മടുത്തു എന്ന് പറയാന്നിങ്ങനെ പറയും കേട്ടോ ഗോവിന്ദനോട്. അപ്പോൾ നന്ദു ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നീ ഇതൊന്നും കേൾക്കുന്നില്ലേ മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ഏതോ ലോകത്താണ്, എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ അവളിവിടെ നിന്നല്ല എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഞാനില്ലാത്ത ഒരു ദിവസമാണ് അനന്തപുരിയിൽ കടന്നു പോകുന്നത്, അപ്പോൾ ഇവിടെയാണെങ്കിൽ ഞാനുള്ളൊരു ദിവസം അപ്പോഴെങ്കിലും നിനക്കൊന്ന് സന്തോഷത്തോടു കൂടി ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, എന്റെ സന്തോഷത്തിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പിന്നീട് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നയന എല്ലാവർക്കും ഇങ്ങനെ ദോശയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, നന്ദുവിനും ഗോവിന്ദനൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദനാണെങ്കിലും അതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രുചിയുണ്ട് എന്നുള്ളതിലൊക്കെ നയനയോട് ഇങ്ങനെ മുഖം കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും അപ്പോഴും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നന്ദു പിന്നെ കഴിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശ് റൂമിലേക്ക് വന്നിട്ട് എന്തോ ഫയൽ തിരയുന്നുണ്ട്. അപ്പോൾ ആദർശിനെ അതെവിടെയാണ് വെച്ചതെന്ന് അറിയില്ല കേട്ടോ, ഇത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ ഓർത്തിട്ട് എല്ലായിടത്തും ആദ്യം ഒന്ന് നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. പിന്നീട് നയനേനെ വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ നയനേനെ വിളിച്ച് ചോദിക്കുമ്പോൾ നയന എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ എന്നോട് പറയാതെ അവിടേക്ക് പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയും, ഞാൻ അവിടെ ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, നമ്മളൊരു മുറിയിൽ അന്യരെ പോലെയല്ലേ കഴിയുന്നത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നീ പോയതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അപ്പോൾ കുറച്ചിങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവും, സാധനങ്ങളൊക്കെ എവിടെ വെച്ചെന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ എന്നാ ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് വന്നിട്ടും പ്രത്യേകിച്ച് ഇതൊന്നുമില്ലല്ലോ, ആദർശേട്ടന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വരുന്നുള്ളൂ എന്നുള്ളതിൽ നയന സംസാരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, അപ്പോൾ അതെന്താന്നൊക്കെ അറിയണം എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവളെന്തെങ്കിലും പ്രണയത്തിലൊക്കെ വീണ് പോയിട്ടുണ്ടാവും, നിന്റെ അനിയത്തിയല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ പ്രേമൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ എന്റെ അനിയത്തീനെ എനിക്ക് നന്നായിട്ട് അറിയാം, അവൾ നല്ല ബോൾഡാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഡിപ്രഷനിൽ പോകണമെങ്കിൽ അതന്നെയായിരിക്കും കാരണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയനിയാണെങ്കിലും ആദർശ് ഇങ്ങനെ പറയുന്ന സമയത്ത് എന്തായാലും ഞാനിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ഇനി വരുന്നുള്ളൂ, ആദർശേട്ടന് ഞാൻ അവിടെ ഇല്ലെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട് ഓ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ സ്ഥിരമായിട്ട് നിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളതിൽ ആദർശ് സംസാരിക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് നയനിയാണെങ്കിലും അങ്ങ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ആദർശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, ഇളയച്ചനും ഇളയമ്മയൊക്കെ ഇടയ്ക്ക് ഇവിടുന്ന് മാറി നിൽക്കുന്നതാണ്, അപ്പോൾ അവർ പോയി എന്നുള്ളൊരു ചിന്തയൊന്നും എനിക്ക് വരാത്തതാണ്, പക്ഷേ ഇവള് മാറി നിൽക്കുമ്പോൾ എന്താ എനിക്കത് വല്ലാതെ ഫീൽ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നതായിരിക്കോ എന്റെ തോന്നലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശനെ അങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് കനകയാണെങ്കിലും എന്തൊക്കെയോ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ഇവിടെ വന്നെന്ന് അറിയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ നിന്റെ മൂത്ത മോളെ നോക്കാനല്ലേ ഇവിടേക്ക് വന്നത്, പിന്നെ ഈ അടുക്കളയിൽ കയറി ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയുന്ന സമയത്ത് നയനല്ല കനക പറയുന്നുണ്ടായിരുന്നു, നയനമോൾ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അങ്ങനെ ചെയ്യണ്ട, ഇവിടെ വേറെ ആളുകളുണ്ടല്ലോ, അവരൊക്കെ ചെയ്യട്ടെ, അവർക്കും കയ്യും കാലൊക്കെ ഉള്ളതാണ്, അപ്പം നമ്മൾ തന്നെയാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുത്ത് അങ്ങനെ ആളുകളെ വഷളാക്കുന്നതെന്നുള്ളതിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല, ഞാനല്ലേ എന്റെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അത് നിന്റെ വീട്ടിലല്ലേ, ഇവിടെ നിന്ന് അങ്ങനെയല്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്നുള്ളതിൽ മുത്തശ്ശി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നയനമോൾക്കും ഇങ്ങനെ വെറുതെ ഇരുന്ന് ശീലമില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോൾ അതിന് ഞങ്ങൾക്ക് ആരോടും ഒരു പരാതിയില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി നേരെ മുത്തശ്ശിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനക അവിടെ ജോലി ചെയ്യുന്ന കാര്യമൊക്കെ തന്നെയായിരിക്കും പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് കേൾപ്പിക്കുന്നൊന്നുമില്ല, അവരിങ്ങനെ സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേവയാനി അതുപോലെ തന്നെ ജലജയും കൂടെ അതിൽ പോകുന്ന സമയത്ത് ദേവയാനിനെ മുത്തശ്ശൻ വിളിക്കുകയാണ് കേട്ടോ. മുത്തശ്ശൻ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, കനക എന്തിനാ ഇവിടെ വന്നതെന്ന് അറിയുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് അച്ഛനെ അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അറിയാഞ്ഞിട്ടാണ് ചോദിക്കുന്നത്, കനക ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാനാണോ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞങ്ങളാരും അവളോട് ഇവിടുത്തെ ജോലി ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനി. അപ്പോൾ എന്തായാലും അതിഥികളെ കൊണ്ട് ഇവിടെ ഇങ്ങനെ അടുക്കളപ്പണി എടുപ്പിക്കുന്ന ശീലമൊന്നും അനന്തപുരി തറവാടിനില്ല, അപ്പോൾ അത് ശരിയുമല്ല, അതെനിക്ക് ഇഷ്ടമല്ല എന്നുള്ളതിൽ ഇങ്ങനെ മുത്തശ്ശൻ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളോട് ആരും അടുക്കള കയറാൻ പറഞ്ഞിട്ടില്ല, അവൾ തന്നെ കയറി ചെയ്യുന്നതാണെന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നയനമോള് ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് എല്ലാവർക്കും നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്, അതാർക്കും സമ്മതിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ ജോലികളെല്ലാം ഞങ്ങൾ ചെയ്തോളാം, അവളില്ലാത്തതിന്റെ ഒരു കുറവും ഇവിടെ സംഭവിക്കില്ല, അവളില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കിങ്ങനെ വാക്കുകൾ കൊണ്ട് പറയാനല്ലേ പറ്റുള്ളൂ, അതിങ്ങനെ ചെയ്ത് കാണിക്കാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ പറയും, അവൾ ശരിക്കും ഇവിടുത്തെ അതിഥിയല്ല അധികപ്പറ്റാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നീയും നിന്റെ മോനുമാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ജലജേനോട് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നമുക്ക് തന്നെ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ജലജേനോട് പറയാണ് കേട്ടോ. എന്തായാലും അവളില്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് മുന്നോട്ട് പോകുമെന്ന് എല്ലാവർക്കും മനസ്സിലാവണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വെറുതെ ഇങ്ങനെ അധികപ്പറ്റായിട്ട് നിൽക്കുന്ന അവളെ ഇങ്ങനെ കൊച്ചമ്മയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മാറി നിന്നാണെന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മുത്തശ്ശനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നയനമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആയില്ലല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ഒരു തീരുമാനം ഇപ്പം നമ്മൾ എടുക്കണ്ടെന്ന് മുത്തശ്ശനാണെങ്കിലും പറയാണ് കേട്ടോ മുത്തശ്ശീനോട്. പിന്നീട് രണ്ടുപേരും കൂടെ അടുക്കളയിലേക്ക് വരികയാണ്. അപ്പോൾ അടുക്കളയിൽ വരുന്ന സമയത്ത് കനക എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനകനോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ അടുക്കളയിൽ കയറാൻ പറഞ്ഞത്, നിന്റെ മോൾ തന്നെ ഇവിടെ കയറി ഈ വീട് ആകെ ഒരു ഇതാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്റെ മോൾ ഇവിടെ കയറിയിട്ട് ഒന്നും ഈ വീടിന് സംഭവിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരോടും ഇതാക്കാനൊന്നും ഞാനില്ല ദേവയാനി പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്തായാലും നിന്റെ മോൾ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ ചെയ്തോളം ജോലിയൊക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ കനകേനോട്. ഓ അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ കനകയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയനമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണെന്നൊക്കെ പറയുമ്പോൾ കനകേനോട് ഇനിയൊന്നും ചെയ്യണ്ട, ഭക്ഷണമാകുമ്പോൾ ഞാൻ വിളിച്ചോളാം, നീ നിന്റെ മൂത്ത മോളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കനകയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ മീനാക്ഷീനെ വിളിച്ചൂടെ എന്ന്. അപ്പം ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മീനാക്ഷി ഇടയ്ക്ക് വരുന്ന പോലെ വന്നാൽ മതി, അടുക്കളയിലൊന്നും കയറേണ്ട ആവശ്യമില്ല, പുറംപണി മാത്രം ചെയ്താൽ മതി, ഞങ്ങൾ ചെയ്തോളാം അടുക്കളയത്തെ ഇവിടുത്തെ എല്ലാം ജോലികളെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കനകേനോട് അവിടെ നിന്ന് പോകാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ കനക എന്തായാലും പിന്നീട് എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് കയ്യിൽ ജലജയുടെ കയ്യിൽ കൊടുത്തിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പോകുന്നതിന്റെ ഇടയിൽ നല്ല കമ്മൽ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജനോട് അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് എന്തായാലും അവരിങ്ങനെ അവിടെ മാറി നിന്ന് സംസാരിക്കുന്നത് കനക അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി അടുക്കളയിൽ കയറിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയും ജലജയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാനും അങ്ങനെ തന്നെയല്ലേ, ഇപ്പം മൊബൈൽ തുറന്നാൽ എന്തെല്ലാം വെറൈറ്റി ഫുഡുകളാണ്, അപ്പോൾ എന്തായാലും അതുണ്ടാക്കുന്ന രീതിയെല്ലാം മൊബൈലിലുണ്ട്, അപ്പോൾ അത് നോക്കി നമുക്ക് നല്ല വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാം, അവളില്ലാത്തതിന്റെ ഒരു കുറവും ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ആരും അറിയാനും പാടില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതൊക്കെ കേട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവളില്ലാത്തതിന്റെ ഒരു കുറവും നമ്മൾ ഇവിടെ ആരെയും അറിയിക്കാൻ പാടില്ല, അവളില്ലാത്തത് നന്നായി എന്ന് എല്ലാവരും പറയണം എന്നുള്ള അതിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് ഓഫീസിലിരിക്കുകയാണ്. അപ്പോൾ ആദർശിനെന്തോ വല്ലാത്ത വിശപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ ബാഗൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിലിങ്ങനെ ഫുഡൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടാവില്ലല്ലോ നയന ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ആ സമയത്ത് നയന ഇങ്ങനെ നേരത്തെ ഓഫീസിൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഫുഡൊക്കെ എടുത്ത് ഇങ്ങനെ ബാഗിൽ വെക്കുന്ന കാര്യങ്ങളും ഒക്കെ തന്നെ ആദർശ് ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശ് വരുമ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നേരത്തെ എടുത്ത് വെച്ചൂടെ, എനിക്കിന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞതല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നയനോട് സംസാരിക്കുന്നതും നയന ഫുഡ് ഒക്കെ കഴിക്കണം എന്ന് പറയുന്നതും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവൾ ഇറങ്ങുന്ന സമയത്ത് അവൾ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. എന്തായാലും അവളില്ലാത്ത കാര്യം ഞാൻ ഓർത്തില്ല. ഇപ്പം അമ്മയാണെങ്കിൽ എന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറുമില്ല, അവളല്ലേ എന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പവിത്ര അവിടേക്ക് കയറി വരുന്നുണ്ട്. പവിത്ര വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു പുതിയ കസ്റ്റമേഴ്സ് ഇപ്പോൾ വരും, അപ്പോൾ അങ്ങനെ അവർക്കിങ്ങനെ പുതിയ ഡിസൈൻ ആയിരിക്കും വേണ്ടത്, അപ്പോൾ മാഡത്തിനെ ഒന്ന് വിളിക്കുമെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ എന്തിനാ എന്നും ഇങ്ങനെ മാഡത്തിനെ വിളിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് നല്ല ശമ്പളം തന്നല്ലേ ഇവിടെ ജോലിക്ക് വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് പവിത്ര പറയുന്നുണ്ടായിരുന്നു അവർക്കിങ്ങനെ പുതുമയുള്ള ഡിസൈൻ ആയിരിക്കും വേണ്ടി വരുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അങ്ങനെ പുതുമയുള്ള ഡിസൈൻ വേണമെങ്കിൽ അത് ചെയ്യണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഡിസൈൻ ഞാൻ ചെയ്യാം, പക്ഷേ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഓർഡർ പോവില്ലേ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് മാഡത്തിനെ വിളിക്കാൻ പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഓർഡർ നഷ്ടപ്പെട്ടാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് അത് വെട്ടി കുറയ്ക്കണം, അത് പിടിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എന്താ അവരോട് പറയേണ്ടത്, വരണ്ടാന്ന് പറയട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ എല്ലാവരോടും വരണ്ടാന്നങ്ങ് പറയേ, ഈ മാസം കിട്ടിയ ആ നല്ല ഓർഡറിന്റെ ക്രെഡിറ്റൊക്കെ അങ്ങ് കളയുന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാം, ഇതെന്തൊരു ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പവിത്ര അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ വീണ്ടും പവിത്രേനെ വിളിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് അങ്ങ് പോകട്ടോ. പിന്നീട് ആദർശ് മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇപ്പം ഇത്രയും ദേഷ്യപ്പെട്ടത്, ഇങ്ങനെ ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഞാനില്ലാത്തതിന്റെ വലിയ വിഷമം എന്നെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ആദർശിന് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ജലജയ്ക്കാണെങ്കിൽ അടുക്കളപ്പണിയൊന്നും ചെയ്യാനൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എന്തോ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണെങ്കിൽ കത്തിക്ക് മൂർച്ചയില്ല എന്ന ഓരോന്ന് ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു നമ്മളൊരു കാര്യം ഏറ്റെടുത്താൽ അതിങ്ങനെ ചെയ്ത് കാണിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് ആ സമയത്ത് കനക അവിടേക്ക് വരുന്നുണ്ട്. കനക വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും സഹായിക്കണമെന്ന്. അപ്പോൾ ഒരു സഹായം വേണ്ടാന്ന് പറയും കേട്ടോ ദേവയാനി. നീ അവിടെ ഇരുന്നാൽ മതി, ഭക്ഷണമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വിളിച്ചോളാം, നിന്റെ ഒരു സഹായം ഇവിടെ വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിന്റെ മോളില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്ന എല്ലാവർക്കും മനസ്സിലാവണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കനകയാണെങ്കിലും ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നാളൊരു ബെറ്റ് വെച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് അറിയാലോ എന്ന് പറയപ്പോൾ നീ അതൊന്നും കാര്യമാക്കണ്ട, അപ്പോൾ എന്തായാലും നിന്റെ മകൾ ഇവിടെ ഇല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും, അതെല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ഇനിയിപ്പം നിന്റെ മകൾ ഇവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് എല്ലാവർക്കും തോന്നണം അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ അവൾ തിരിച്ചു വന്നില്ലെങ്കിൽ അവൾ അവിടെ സ്ഥിരമായിട്ട് നിന്നാലും ഇവിടെ കുഴപ്പമൊന്നുമില്ല, എന്റെ മകന് അവൾ വേണമെന്നൊരു നിർബന്ധമില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ കനകേനോട്. അപ്പോൾ ആ സമയത്ത് കനകയാണെങ്കിലും ദേവയാനീനെ ഇങ്ങനെ വിഷമത്തോടു കൂടി നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.